Sunni students federation അൻപത്തിമൂന്നാം സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള കൊണ്ടോട്ടി പുളിക്കൽ ഡിവിഷൻ സമ്മേളനവും വിദ്യാർത്ഥി റാലിയും ഏപ്രിൽ ഇരുപത്തിയൊൻപത് ചൊവ്വാഴ്ച നടക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് കുറുപ്പത്ത് നിന്നും പെരിയമ്പലത്ത് നിന്നും വിദ്യാർത്ഥി റാലി ആരംഭിക്കും. തുടർന്ന് കൊണ്ടോട്ടി അമാന ടവറിലും പുളിക്കൽ ലേ ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിലും വിദ്യാർത്ഥി സമ്മേളനം ആരംഭിക്കും. വിദ്യാർത്ഥികളിലെ നന്മയെയും ശരികളെയും ഉയർത്തി കാണിക്കുന്ന തരത്തിൽ സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ഡിവിഷൻ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്.
എന്നുള്ള തീമിൽ എസ് എസ് എഫ് സ്ഥാപക ദിനം വരുന്ന ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് ചൊവ്വാഴ്ച നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഉള്ള ഡിവിഷൻ സമ്മേളനം. ഞങ്ങളിവിടെ രണ്ട് ഡിവിഷനാണ് ഒരുമിച്ച് കൂടിയത്. കൊണ്ടോട്ടി ഡിവിഷൻ, അതുപോലെ പുളിക്കൽ ഡിവിഷൻ. രണ്ട് ഡിവിഷന്റെ സമ്മേളനം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ പ്രസ് മീറ്റ് കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ നമ്മുടെ ഈ കാലത്ത് വളരെ മോശമായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ലഹരിയുടെ വ്യാപനം നമ്മളിങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന്റെ വ്യാപ്തി ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
സേ നോ let's go മാരത്തോണുകൾ, Voice of Hope, Street Pulse, Social Survey, Street Parliament, Kerala Connect തുടങ്ങിയ പ്രോഗ്രാമുകളാണ് ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി മൂന്ന് ലക്ഷം ലഹരിവിരുദ്ധ ആക്ടിവിസ്റ്റുകളെയാണ് എസ് എസ് എഫ് സമൂഹത്തിന് സമർപ്പിക്കുന്നത്. ഇവർ വഴി സമൂഹത്തിൽ നിന്ന് ലഹരിയുടെ വിപാടനത്തിനായുള്ള എല്ലാ ശ്രമങ്ങളും എസ് എസ് എഫ് ആവിഷ്കരിക്കുന്നുണ്ട്. സമ്മേളനത്തിൽ പദ്ധതി പ്രഖ്യാപനവും ലഹരിവിരുദ്ധ സ്ക്വാഡ് സമർപ്പണവും നടക്കും. അബ്ദുനാസർ അഹ്സനി ഒളവട്ടൂർ, സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്സനി, മുഹമ്മദ് ഷരീഫ് നിസാമി, മുഹമ്മദ് റാഫി അഹ്സനി, ടി കെ മുഹമ്മദ് റമീസ്, ജാഫർ ഇർഫാനി എന്നിവർ അതിഥികളാകും. പ്രസ് മീറ്റിൽ ഡിവിഷൻ ഭാരവാഹികളായ മുഹമ്മദ് റാഫി മദനി, എം ഷുഹൈബ് ബുഖാരി, കെ എം അബ്ദു റഹൂഫ്, യൂസുഫ് വെസ്റ്റ് മുണ്ടമ്പറമ്പ്, അനീർ മോങ്ങം എന്നിവർ പങ്കെടുത്തു. Air one Kondotty.